ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാ ചേനയാണ്. അപ്പം ചേന വെച്ചിട്ട് നമ്മൾ പുഴുക്കുണ്ടാക്കാൻ പോവാണ്. ചേനയും ചേമ്പും ഉണ്ട് കേട്ടോ. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് നല്ലതാണ് പുഴുക്കുണ്ടാക്കുമ്പോഴത്തേനും. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഏത്തക്ക, നല്ല വിളഞ്ഞ ഏത്തക്ക ഉണ്ടെങ്കിൽ അതുമൊക്കെ ആഡ് ചെയ്ത് പുഴുക്കുണ്ടാക്കാം. അപ്പോൾ എനിക്ക് ചേനയും ചേമ്പും മാത്രമേ ഉള്ളൂ. ആദ്യമേ തന്നെ ഇതെല്ലാം ഒന്ന് ചെത്തി നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ചെറിയ പീസാക്കി മുറിച്ചിട്ട് നമ്മളിത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ കൂടേക്ക് കഴിക്കാനായിട്ട് നമ്മൾ മീൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പച്ചമീൻ തലേ ദിവസം മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് അരപ്പ് ചേർക്കാനായിട്ട് 2 പിടി തേങ്ങ, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും കുറച്ച് ജീരകവും കൂടെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കുവേ. അടിച്ചെടുത്തിട്ട് നമ്മളിതാ ഈ ഇത്.